സുനിതാ വില്യംസും സംഘവും ഉടൻ ഭൂമിയിലേക്ക്, തീയതി പ്രഖ്യാപിച്ച് നാസ. ആശങ്കകൾക്കൊടുവിൽ ബഹിരാകാശ സഞ്ചാരികളായ സുനിതാ വില്യംസിന്റെയും ബൂച്ച് വിൽമോറിന്റെയും ഭൂമിയിലേക്കുള്ള മടക്കയാത്ര ഔദ്യോഗികമായി സ്ഥിരീകരിച്ച് നാസ. അടുത്ത തിങ്കളാഴ്ചയായിരിക്കും ബഹിരാകാശ സംഘം ഭൂമിയിലേക്ക് എത്തുകയെന്ന് നാസ അറിയിച്ചു. 17-ാം തീയതി ഇന്ത്യൻ സമയം വൈകിട്ട് 6:35-ന് സ്പേസ് എക്സ് ഡ്രാഗൺ പേടകത്തിൽ സുനിത കൂടി ഭാഗമായ ക്രൂ 9 ദൗത്യസംഘം ബഹിരാകാശ നിലയത്തിൽ നിന്ന് പുറപ്പെടും. കാലാവസ്ഥയനുസരിച്ച് ഈ സമയത്തിലും തീയതിയിലും മാറ്റം വരുത്തേണ്ടി വന്നേക്കാമെന്ന് നാസ അറിയിച്ചിട്ടുണ്ട്. ബോയിങ് സ്റ്റാർലൈനറിൽ ഒരാഴ്ചത്തെ ദൗത്യത്തിനായി പുറപ്പെട്ട ഇരുവരും കഴിഞ്ഞ 9 മാസമായി ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ തിരിച്ചു വരാനുള്ള ദൗത്യം പരാജയപ്പെട്ടതോടെ ബഹിരാകാശ നിലയത്തിൽ തുടരുകയായിരുന്നു. മൈക്രോഗ്രാവിറ്റിയിൽ 9 മാസം ഇരിക്കാനോ കിടക്കാനോ നടക്കാനോ സാധിക്കാതെ സുനിത അതിജീവിച്ചു. അതിനിടയിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ കമാൻഡർ സ്ഥാനവും ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം പൂർത്തിയാക്കിയ വനിതയെന്ന ലോക റെക്കോർഡും സുനിത സ്വന്തമാക്കിയിരുന്നു. പലതവണ ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ നാസ ശ്രമിച്ചെങ്കിലും സ്റ്റാർലൈനറിന്റെ അപകട സാധ്യത മുന്നിൽ കണ്ട് മടക്കയാത്ര നീട്ടിവെക്കുകയായിരുന്നു. തിരിച്ചെത്തിയാലും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുക എന്നത് പ്രയാസകരമാണ്. ഭൂമിയിലേക്ക് മടങ്ങിയെത്തുന്ന സുനിതാ വില്യംസിനെയും ബൂച്ച് വിൽമോറിനെയും പൂർണ്ണ ശക്തി വീണ്ടെടുക്കാൻ 6 മാസത്തേക്ക് നേരെ പരിശീലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകും. സാധാരണ ഒരു മനുഷ്യൻ നടക്കുന്നത് പോലെ ഇരുവരും നടക്കുന്നതിന് 6 മാസമെങ്കിലും വേണ്ടിവരുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്.